നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത സങ്കീർണതകളാണ് ഇപ്പോൾ Hema Committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകൾ. Hema Committee റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ശക്തമായ സമ്മർദ്ദമാണ് സർക്കാരിന് മേൽ. നടി രഞ്ജിനിക്ക് പുറമെ മറ്റു ചിലരും കോടതിയെയോ സർക്കാരിനെയോ സമീപിക്കാനൊരുങ്ങുന്നു. റിപ്പോർട്ട് പുറത്തുവരുന്നത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ മലയാള സിനിമാ ലോകത്തെ ഒരു കൂട്ടർ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നു. അൻപത്തിയൊന്ന് പേരാണ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയത്. അവരിൽ പലരും പുതുമുഖ നടികളും മലയാള സിനിമാ ലോകത്തെ വനിതാ പ്രവർത്തകരും. ഏതൊക്കെ നടന്മാർക്കെതിരെയാണ് കൃത്യമായി മൊഴി നൽകിയത് എന്ന ഭീതി തന്നെയാണ് സിനിമാ ലോകത്തിപ്പോൾ ഏറ്റവും ശക്തം. തങ്ങൾ നൽകിയ മൊഴി എന്തൊക്കെയാണ് എന്ന് ഹേമ കമ്മിറ്റിയിൽ നിന്ന് അറിയുകയാണ് ഇപ്പോൾ പല നടികളുടെയും ലക്ഷ്യം. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ പലരായി നൽകിയിരിക്കുന്ന മൊഴികൾ പുറത്തുപോയാൽ ബ്ലാക്ക് മെയിലിങ്ങിനുള്ള സാഹചര്യവും കൂടുതൽ ശക്തമാകുമെന്ന ഭീതി മലയാള സിനിമാ ലോകത്തുണ്ട്. ഇനി ഈ റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ അത് കൂടുതൽ സങ്കീർണതകൾക്ക് കാരണമാകും. കോടതിക്ക് Hema Committee റിപ്പോർട്ടിന്മേലുള്ള വിശദീകരണം തേടാൻ കഴിയും. പോക്സോ കേസ് ഉൾപ്പെടെയുള്ളവ മലയാള സിനിമാ ലോകത്തെ നടന്മാരെ കാത്തിരിക്കുന്നുവെന്നതാണ് ഇപ്പോൾ അണിയറയിലെ സംസാരം. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നൽകിയ അൻപത്തിയൊന്ന് പേരുടെ മൊഴികളിൽ ഏറ്റവും ശക്തമായത് പലവിധ പീഡന പരാതികൾ തന്നെ. മുൻപ് ദിലീപുമായി ബന്ധപ്പെട്ട ഒരു നടിയുടെ പീഡന പരാതിയുടെ പിന്നാലെയാണ് Hema Committee രൂപീകരിക്കപ്പെട്ടത്. വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് സർക്കാർ പുറത്തുവിടാൻ തീരുമാനിച്ച ഭാഗങ്ങളിൽ വിവാദങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ കോടതിക്ക് മുൻപാകെ ഈ റിപ്പോർട്ട് എത്തിയാൽ ഈ റിപ്പോർട്ടിന്റെ സമഗ്ര ഭാഗങ്ങൾ കോടതിക്ക് ആവശ്യപ്പെടാൻ കഴിയും. അതിൻ്റെ തുടർ പരിശോധനയിലും അന്വേഷണത്തിലുമൊക്കെ വലിയ ഭീതിയാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകത്തുള്ളത്. ഏതെങ്കിലും വിധത്തിൽ പരാതിക്കാർക്ക് തങ്ങൾ നൽകിയ മൊഴിപ്പകർപ്പ് ഹേമ കമ്മിറ്റിയിൽ നിന്ന് കിട്ടിയാൽ അത് കൂടുതൽ പുലിവാലാകും. ഈ മൊഴിപ്പകർപ്പ് ഉപയോഗിച്ച് കൂടുതൽ ബ്ലാക്ക് മെയിലിങ്ങിനുള്ള സാധ്യതകളാണ് തുറന്നിടുന്നത്. മലയാള സിനിമാ ലോകത്തെ വരുതിയിൽ നിർത്താൻ ഒരുപക്ഷെ സർക്കാർ കരുക്കൾ നീക്കിയേക്കാം എന്ന ഭീതി സിനിമാ ലോകത്തിപ്പോൾ ശക്തമാണ്. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ തലത്തിൽ തന്നെ നടക്കുന്നു. സർക്കാരുമായി ബന്ധമുള്ള ചില നടന്മാർ തന്നെയാണ് ഇതിന് പിന്നിലുള്ള ചരടുവലികൾ നടത്തുന്നത്. Hema Committee റിപ്പോർട്ട് പുറത്തു വന്നാൽ ആ റിപ്പോർട്ടിൽ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ മൂന്നോ അതിലധികമോ നടന്മാർക്കെതിരെ കേസുകൾ എടുത്തേക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. അതിലപ്പുറം ചില പ്രൊഡ്യൂസർമാരും സംവിധായകരുമൊക്കെ കെണിയിൽപ്പെട്ടേക്കാം. മുൻപ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്തതിലൂടെയുണ്ടായ പ്രതിച്ഛായയ്ക്ക് തുല്യമാണ് Hema Committee റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടികൾ സർക്കാരിന് ലഭിക്കുകയെന്ന പ്രതീക്ഷയാണ് ഭരണകൂടത്തിനുള്ളത്.
കൂടുതൽ കരുത്തോടെ സിനിമാ ലോകത്തെ നന്നാക്കി എന്ന ഇമേജ് ഈ സർക്കാരിൽ വന്നടിയും. റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേർ ഇപ്പോൾ കോടതിയെ സമീപിക്കുന്നു. കോടതിക്ക് എപ്പോൾ വേണമെങ്കിലും സമഗ്രമായ Hema Committee റിപ്പോർട്ട് വിളിപ്പിച്ചു വരുത്താം. അതാണ് കൂടുതൽ സങ്കീർണതകളിലേക്ക് ഈ പ്രശ്നത്തെ വലിച്ചെത്തിക്കുന്നതും. വിവരാവകാശം കമ്മീഷനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഇപ്പോൾ ഈ സംശയത്തിലാണ്. കോടതി Hema Committee റിപ്പോർട്ടിന്റെ പൂർണ്ണഭാഗം കാണണമെന്നാവശ്യപ്പെട്ടാൽ അതുകൊണ്ട് ചെന്നെത്തിക്കുന്ന പ്രതിസന്ധികൾ ചില്ലറയായിരിക്കില്ല. തെളിവെടുപ്പ് വേളയിൽ തന്നെ ഇത്തരം ഗുരുതരമായ പരാതികൾ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ എത്തിയപ്പോൾ എന്തുകൊണ്ട് പോലീസിന് ആ പരാതികൾ കൈമാറിയില്ല എന്ന ചോദ്യവും ഇപ്പോൾ ശക്തമാണ്. Hema Committee വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്ന പരാതി ആദ്യമുയർത്തിയത് ഡബ്ല്യു സി സി ആണ്. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ വരുന്ന പരാതികൾ പോലീസിന് കൈമാറണമെന്ന ആവശ്യം പോലും അവർ ഒരു ഘട്ടത്തിൽ ഉയർത്തിയിരുന്നു. Hema Committee റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടി രഞ്ജിനി നൽകിയ അപ്പീൽ ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുന്നു. റിപ്പോർട്ട് പുറത്തുവിടാൻ അനുമതി നൽകിയ സിംഗിൾ ബെഞ്ച് വിധി റദ്ദാക്കണമെന്നതാണ് നടി രഞ്ജിനിയുടെ ഏറ്റവും പ്രധാന ആവശ്യം. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ താനും മൊഴി നൽകിയിട്ടുണ്ട്. മൊഴി പുറത്തുവിടരുത് എന്ന് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇക്കാര്യം Hema Committee പാലിച്ചിട്ടുണ്ടോ എന്നറിയുകയാണ് രഞ്ജിനിയുടെ മുഖ്യ ലക്ഷ്യം. രഞ്ജിനിയുടെ അപ്പീൽ നിലനിൽക്കുന്നതാണോ എന്ന കാര്യത്തിൽ ഹൈക്കോടതി വിധി പറയും. രഞ്ജിനിയുടെ ഹർജി നിലനിൽക്കുന്നതല്ല എന്നാണ് സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷക ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ അപ്പീലിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷനും ഡിവിഷൻ ബെഞ്ചിൽ തങ്ങളുടെ നിലപാടറിയിക്കും. സ്വകാര്യതയെ ബാധിക്കുന്ന വിവരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട് എന്ന നിലപാടായിരിക്കും വിവരാവകാശ കമ്മീഷൻ ഹൈക്കോടതിയെ അറിയിക്കുക. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, ഈ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ട് നടനും നിർമ്മാതാവുമായ സജിമോൻ പാറയിൽ നൽകിയ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നേരത്തെ തള്ളിയിരുന്നു. സജിമോൻ പാറയിലിന് ഈ കേസുമായി എന്തു ബന്ധമെന്ന ചോദ്യമാണ് അന്ന് ഹൈക്കോടതി ഉയർത്തിയത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിലപാടിന് പിന്നാലെ ആഗസ്റ്റ് പതിനേഴാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് റിപ്പോർട്ട് പുറത്തുവിടും എന്ന് പ്രഖ്യാപിച്ചത് സർക്കാർ. തൊട്ടു പിന്നാലെ നടി രഞ്ജിനിയുടെ ഹർജി. ഈ ഹർജി വന്നതിന് പിന്നാലെ സർക്കാർ തന്നെ തങ്ങളുടെ നിലപാട് മാറ്റി. അതിനർത്ഥം ഭരണകൂടത്തിന് മേൽ അതിശക്തമായ സമ്മർദ്ദങ്ങളാണ് സിനിമാ ലോകത്ത് നിന്ന് ഉയരുന്നത് എന്നത് തന്നെ. വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെട്ട നിരവധി പേജുകൾ ഒഴിവാക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് കൈമാറാനായിരുന്നു സർക്കാർ തീരുമാനം. നടി രഞ്ജിനി തടസ്സവാദവുമായി ഹൈക്കോടതിയിലെത്തിയതിന് പിന്നിൽ സിനിമാ ലോകവുമായി ബന്ധപ്പെട്ട ചില ഗൂഢാലോചനകൾ മണക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിനായിരുന്നു ജസ്റ്റിസ് Hema Committee റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയത്.
മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് നൽകിയ റിപ്പോർട്ടിൽ മുന്നൂറ് പേജുകളാണുള്ളത്. എന്നാൽ സർക്കാർ പുറത്തുവിടാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വെറും ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകൾ. നിരവധി പേജുകളാണ് മാറ്റപ്പെട്ടത്. അതിനർത്ഥം സ്വകാര്യതയുടെ പേരിൽ മറ്റ് നടന്മാരുടെ സൂചനകൾ നൽകുന്നുവെന്ന പേരിൽ നിരവധി പരാമർശങ്ങളും ഭാഗങ്ങളുമൊക്കെ ഒഴിവാക്കിയിരിക്കുന്നു. സിനിമാ ലോകവുമായി ബന്ധപ്പെട്ട പീഡനങ്ങളുടെ നീണ്ട പരാതികളാണ് മിക്കവരും Hema Committee ക്ക് മുൻപാകെ നൽകിയ മൊഴി. അത്തരം ഗുരുതര പരാതികൾ എന്തുകൊണ്ട് Hema Committee വേണ്ട ഗൗരവത്തോടെ കണ്ടില്ല? എന്തുകൊണ്ട് ഈ പരാതികൾ പോലീസിന് കൈമാറിയില്ല? അതുകൊണ്ട് തന്നെ കോടതിയിൽ ഈ പ്രശ്നമെത്തിയാൽ അത് പലരുടെയും തലയുരുളാൻ കാരണമാകും. Hema Committee റിപ്പോർട്ടിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇന്നലെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. മലയാള സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്ന മാഫിയ അധോലോക സംഘങ്ങളെക്കുറിച്ചുള്ള സൂചനകളാണ് ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ ഏറ്റവും മുഖ്യം. പുതുമുഖ നടികളെ വഴക്കിയെടുക്കാൻ പ്രത്യേക ലോബി മലയാള സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന വെളിപ്പെടുത്തൽ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട് എന്നാണ് ചില മാധ്യമങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പുതുമുഖ നടികളെ സംവിധായകർക്കും നടന്മാർക്കുമൊക്കെ വഴക്കിയെടുക്കാനായി അവർ വിദേശ ഷോകളിൽ വരെ അവരെ എത്തിക്കുന്നു. കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന പേരിൽ ഒരു ലോബി ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. അവരുടെ മുഖ്യ ലക്ഷ്യം ഇത്തരം പുതുമുഖ നടികളെയും വഴങ്ങാതിരിക്കുന്ന നടികളെയുമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കുകയാണ്. അതിനുവേണ്ടി അവരെ പ്രേരിപ്പിക്കുന്ന വലിയ മാഫിയ സംഘങ്ങൾ മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നു. പല നടന്മാരുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ നേരത്തെ മൊഴിപ്പകർപ്പിലൂടെ പുറത്തു വന്നിരുന്നു. മലയാള സിനിമാ ലോകവുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും മൊഴികളിലൂടെ നടികൾ കൈമാറിയിട്ടുണ്ട്. Hema Committee നേരത്തെ നടികളിൽ നിന്ന് മൊഴികൾ സ്വീകരിക്കുമ്പോൾ ഒരു കാരണവശാലും ഈ മൊഴികൾ പുറത്തു പോകില്ല എന്ന് ഉറപ്പ് നൽകിയിരുന്നു എന്ന സൂചനയാണ് നടി രഞ്ജിനി ഉൾപ്പെടെയുള്ളവർ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ഭാഗങ്ങളിൽ മൊഴി നൽകിയവർ ഇപ്പോൾ ഭയാശങ്കയിലാണ്. തങ്ങളെ സിനിമാ ലോകം പൂർണ്ണമായി അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുമോ എന്ന ഭയം. പുറമേ നിന്ന് കാണുന്നത് പോലെയല്ല മലയാള സിനിമാ ലോകമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് സിനിമാ ലോകത്തെ ചിലർ. അത്തരം മൊഴികൾ തന്നെയാണ് ജസ്റ്റിസ് Hema Committee ക്ക് മുൻപാകെയുള്ളത്. വളരെ ഗൗരവതരമായ ഇത്തരം മൊഴികളും റിപ്പോർട്ടുമൊക്കെ കയ്യിൽ കിട്ടിയ സർക്കാർ എന്തുകൊണ്ട് വേണ്ട നിയമ നടപടികൾ സ്വീകരിച്ചില്ല? ഇന്ത്യയിൽ ആദ്യമായി ചലച്ചിത്ര ലോകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളും പ്രശ്നങ്ങളും പഠിക്കാനായി ഒരു കമ്മിറ്റിയെ നിയോഗിച്ച സർക്കാർ, എന്നാൽ ആ കമ്മിറ്റി റിപ്പോർട്ട് വർഷങ്ങളോളം എന്തുകൊണ്ട് പൂഴ്ത്തിവെച്ചു? ആരാണ് ഇതിന് പിന്നിൽ കളിച്ചത്? ഇടതുപക്ഷവുമായി സഹകരിക്കുന്ന ചില വമ്പൻ നടന്മാരെക്കുറിച്ചുള്ള സംശയങ്ങൾ ഇപ്പോൾ ശക്തമാകുന്നു. ഇതിനിടയിൽ നടൻ മുകേഷ് Hema Committee റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം പരസ്യമായി മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരുന്നു. നടൻ സുരേഷ് ഗോപിയും ശക്തമായ നിലപാടാണ് Hema Committee റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സ്വീകരിച്ചിരിക്കുന്നത്. എങ്കിലും സൂപ്പർ സ്റ്റാറുകളുടെ മൗനം ഇവിടെ ശ്രദ്ധേയമാണ്. എന്തുകൊണ്ട് അമ്മ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നില്ല?
ഡബ്ല്യു സി സിയെ ആരാണിപ്പോൾ നിശബ്ദരാക്കിയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരമൊരു സങ്കീർണ വിഷയത്തിൽ ഡബ്ല്യു സി സി തങ്ങളുടെ നിലപാട് ഉച്ചത്തിൽ പറയാതിരിക്കുന്നത്? ഒരുപിടി സംശയങ്ങളും സങ്കീർണതകളുമാണ് ഇപ്പോൾ Hema Committee റിപ്പോർട്ടിനെ ചൂഴ്ന്നിറങ്ങുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, മലയാള സിനിമാ ലോകം അത്ര ഭദ്രമല്ല. വലിയ അധോലോക മാഫിയാ സംഘങ്ങൾ തന്നെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. നേരത്തെ ചെന്നൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ചില മാഫിയാ സംഘങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നു. കൊച്ചി കേന്ദ്രീകരിച്ച് നടികളെ വാണിഭത്തിന് പോലും ഉപയോഗിക്കുന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിനേക്കാളൊക്കെ ഭയപ്പെടുത്തുന്ന പലതും ഈ റിപ്പോർട്ടിലുണ്ട് എന്ന വസ്തുത തന്നെയാണ് നമുക്ക് മുന്നിലുള്ളത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.